ശക്തിമംഗലത്ത് പാപ്പച്ചൻ വൈദ്യൻ ആയുർവേദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഔഷധി കഞ്ഞിക്കുഴിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജൂൺ മാസം 29-ാം തീയതി നടത്തപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പൊ എന്നോടൊപ്പം ഉള്ളത്, എന്നെ തന്നെ ഞാൻ പരിചയപ്പെടുത്താൻ, എൻ്റെ പേര് ജോൺസൺ സാം, ഞാൻ ഈ സൊസൈറ്റി സെക്രട്ടറിയാണ്. ഒപ്പം എന്നോടൊപ്പം ഉള്ളത് ശക്തിമംഗലം പാപ്പച്ചൻ വൈദ്യന്റെ കൊച്ചുമോനും ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റുമായിരിക്കുന്ന ശ്രീ മാമനാണ് എന്നോടൊപ്പം ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ സൊസൈറ്റി വൈസ് പ്രസിഡന്റ് ആയിരിക്കും ഷാജൻ MC എൻ്റെ കൂടെയുണ്ട്. പിന്നെ കമ്മിറ്റി അംഗങ്ങളായിരിക്കും പ്രിയപ്പെട്ട സൗ കെ ഉണ്ട്, അതുപോലെ തന്നെ ഷാജി എന്നിവരുണ്ട്. അപ്പൊ ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് ഇതിന് ശേഷം പ്രിയപ്പെട്ട പ്രസിഡന്റ് സംസാരിക്കും. എങ്കിലും ഞാൻ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറയാം. ആയുർവേദത്തെ ആയുർവേദം എന്ന് പറയുന്നു. ഈ ആധുനിക നൂറ്റാണ്ടിൽ ആയുർവേദത്തിന്റെ മൂല്യം തിരിച്ചറിയുകയും സാധാരണക്കാരിൽ ഉൾപ്പെടെ ആ ഗുണങ്ങൾ എത്തിച്ചു നൽകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ ശക്തിമംഗലത്തെ പാപ്പച്ചൻ വൈദ്യൻ മെമ്മോറിയൽ ആയുർവേദ ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങിയത്. അതുമൂലം ഒട്ടനവധി ആതുരർക്ക് ആശ്രയമാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം നമുക്ക് 3 പേരാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഒന്ന് നമ്മുടെ ഡോക്ടർ ദിവ്യ റാണിയാണ്, 2 ഡോക്ടർ അതുല്യ TV, 3 നമ്മുടെ പാരമ്പര്യ വൈദ്യനായിരിക്കുന്ന മാമൻ മാമനാണ്. അതായത് നമ്മൾ 2 ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് ആരോഗ്യ പരിപാലനം എന്ന വിഷയത്തിൽ ഡോക്ടർ ദിവ്യ റാണി ക്ലാസ് എടുക്കും. 2 ആയുർവേദത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ അതുല്യ TV class എടുക്കും. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, ഞാൻ പാരമ്പര്യ വൈദ്യൻ മാമൻ ശക്തിമംഗലം. നമ്മളിവിടെ ഈ വരുന്ന ജൂൺ 29-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 3 മണി വരെ ഒരു മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളെപ്പറ്റി വിശദവിവരം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അന്ന് വരുന്ന രോഗികൾക്ക് വേണ്ടി പ്രത്യേക ചികിത്സാ പാക്കേജ് ഞങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ ക്യാമ്പ് ഞങ്ങൾ നടത്തുന്നത്. ഇതിനു മുന്നേ ഞങ്ങളൊരു ക്യാമ്പ് നടത്തിയിരുന്നു ജനുവരി 25-ാം തീയതി. അന്ന് ഫ്രീ ആയിട്ട് കൺസൾട്ടിങ്ങും ഫ്രീ ആയിട്ട് മരുന്നും കൊടുത്തുകൊണ്ടായിരുന്നു നമ്മൾ ക്യാമ്പ് നടത്തിയിരുന്നത്. എന്നാൽ ഈ ക്യാമ്പ് അതിലും ഇച്ചിരി പ്രത്യേകതയുണ്ട്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക് വേണ്ടി സമൂഹത്തിൽ നമ്മൾ ഈ ക്യാമ്പിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഓർത്തോ ഡിപ്പാർട്ട്മെന്റും സ്കിൻ ഡിപ്പാർട്ട്മെന്റുമാണ്. അതായത് അസ്ഥി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും സ്കിന്ന് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ക്യാമ്പ് മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലെ ദീർഘകാലമായിട്ട് രോഗങ്ങളായിട്ട് അനുഭവിച്ചിട്ട് സാമ്പത്തിക ക്ലേശം അനുഭവിച്ചിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാൻ സാമ്പത്തിക ക്ലേശം ഉള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് ഈ ക്യാമ്പ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ 40 മുതൽ 50, 55% വരെ മറ്റുള്ള ചികിത്സകളെ മറ്റുള്ള സ്ഥാപനങ്ങളെ നടത്തുന്ന ചികിത്സകളിൽ നിന്നും അത്ര ഇളവ് വരുത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ചികിത്സ ചെയ്യുന്നത്. ഈ ചികിത്സ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ഇത് ഈ പ്രയോജനം ഈ ഒരു സംവിധാനം പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമുക്കറിയാം, കുറെ വർഷങ്ങളായിട്ട് ഏകദേശം 2017 മുതൽ നമ്മുടെ തള്ളക്കാനം, ഇടുക്കി കഞ്ഞിക്കുഴി തള്ളക്കാനത്ത് വൈദ്യശാലയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അന്ന് മുതൽ ഈ കാലയളവ് വരെ ഒട്ടനേകം ഈ അസുഖങ്ങളായിട്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് സുഖം പ്രാപിക്കാൻ പറ്റിയ എല്ലാവിധ ചികിത്സകളും നമ്മുടെ വൈദ്യന്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം മുന്നോടി, അതിൻ്റെ എല്ലാ കാരണത്തോടെ മറ്റുള്ള പല ആളുകളും നമുക്കിത് ആവശ്യമാണെന്ന് അറിയിച്ചതോടൊപ്പം എന്നാ ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തിയേക്കാം, അപ്പം അത് സാധാരണക്കാരിൽ ഒത്തിരി പേര് അറിയാനുണ്ട്. അപ്പൊ സാധാരണക്കാരിലോട്ട് ഇത് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ജനുവരിയിൽ ഒരു ക്യാമ്പ് നടത്തി. അത് നല്ല വിജയമായിരുന്നു. അതായത് എല്ലാവർക്കും വളരെ ഈ അസുഖമായിട്ട് ദുരിതമായിട്ട് കാലുവേദനയായിട്ട് മറ്റ് അസ്ഥി സംബന്ധമായിട്ടുള്ളവർ ആ വന്ന ഒത്തിരി ആളുകൾ വന്ന് അതിൻ്റെ അകത്ത് പ്രയോജനപ്പെട്ടു. അപ്പൊ അന്ന് വന്ന ആളുകളിൽ നിന്നുമാണ് പിന്നെ ഈ ഒരു ക്യാമ്പും കൂടെ നമ്മൾ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിലോട്ട് എത്തിയത്. അപ്പോൾ എന്തായാലും അന്ന് വന്ന ആളുകൾക്ക് ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായതോട് ആ അനുഭവത്തിൽ നിന്നും നമുക്ക് ഇനിയും നമ്മുടെ ഈ കഞ്ഞിക്കുഴിയിലെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, അല്ലെ ഇവിടുത്തെ സാധാരണ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നല്ല ഒരു കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ് നമ്മുടെ ഈ സൊസൈറ്റി നമ്മൾ അതിനുവേണ്ടി രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ ഈ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന ഈ ക്യാമ്പിൽ സാധാരണക്കാരനായിട്ടുള്ള എല്ലാ ആളുകളും ദുരിതം അനുഭവിക്കുന്ന ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യമായി നിൽക്കുന്ന ആളുകളെല്ലാം ഈ ക്യാമ്പ് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. അത് നിങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അപ്പൊ ഇതിന്റെ താഴെയായിട്ട് നമ്മുടെ ഇതിന്റെ ബുക്കിങ്ങിനുള്ള ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾക്കത് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ വരുന്ന ഇത്ര നമ്മളൊരു എണ്ണം ഉണ്ടാവും. അപ്പൊ അതിന്റെ എല്ലാ ഡീറ്റെയിലും നമുക്ക് ഒന്നുകൂടെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും നോട്ടീസ് മുഖേന. അപ്പോൾ അതിനകത്ത് മാക്സിമം നമുക്ക് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്കറിയാവുന്നവരും നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ അയൽവക്കത്താണെങ്കിലും ദുരിതം അനുഭവിക്കുന്നവരോട് നമ്മൾ പറഞ്ഞ് അവരെ ഈ ക്യാമ്പിലോട്ട് കൊണ്ടുവരാൻ നിങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.